നമസ്കാരം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും വലിയൊരു നമസ്കാരം. ശരിക്കും ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഡേറ്റ് ആയിരുന്നു. ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു നാല് പേര് ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാം എല്ലാവരും. അനിലുണ്ട്, അതുപോലെ തന്നെ ഷൈജു ഉണ്ട്, പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന അച്ചുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും ഇതൊരു കണ്ടന്റ് ആണോ എന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ ഇത് കണ്ടന്റ് ആണല്ലേ?
ഒരു ദിവസത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കണ്ടന്റാക്കി ഇടാവുന്നതാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കണ്ടന്റ് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ നമ്മുടെ നമ്മുടെ വീട് വിട്ട് പുറത്തോട്ട്, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഗൾഫ് ആവണമെന്നൊന്നുമില്ല, തമിഴ്നാട് ആവാ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ എവിടെ ഏതെങ്കിലും സ്ഥലത്തായിക്കോട്ടെ, നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ നമ്മുടെ വീട് വീട് വിട്ട് നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ പ്രശ്നമാണ്, അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഫുഡ് നമുക്ക് കിട്ടാതെ വരികയും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ ആശ്രയിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പം ഇത്രയും വിശാലമായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിപ്പം നാല് പൊതിച്ചോറ്. അപ്പം നാല് പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു പൊതിച്ചോറ് ഇവിടെ കിട്ടത്തില്ല, ഇവിടെ ഇഷ്ടംപോലെ എല്ലാ കടകളിലും പൊതിച്ചോറ് കിട്ടും, ഇവിടെയുള്ള എല്ലാ കടകളിലും പൊതിച്ചോറ് കിട്ടും. പക്ഷേ ഈ പൊതിച്ചോറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുവന്ന, നമ്മുടെ വീട്ടിലെ സെയിം പാചകത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പൊതിച്ചോറാണ്. അതുപോലെ ഇനി അവിടെ കാണിച്ചു ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾ, ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞത് പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ എന്തായാലും അവർ കൊതിവിടും, ഉറപ്പാണല്ലേ. അവരിന്ന് ഇതെല്ലാം കണ്ട് എന്താ പറയുക ആ ഒരവസ്ഥയിലേക്ക് വരും. അപ്പം എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്ക് നാല് പൊതിയുണ്ട്. ഒരുപാട് പൊതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുന്നത് എത്തത്തില്ല. അതുകൊണ്ട് തൽക്കാലം ഒരു നാല് പൊതി. അപ്പം നമുക്കിങ്ങനെ പൊതിച്ചോറിങ്ങനെ എടുത്ത് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നോക്കാം. കുറേ പൊതികളിരിപ്പുണ്ട്. നല്ല തേങ്ങാ ചമ്മന്തി, ഓക്കെ. പിന്നെന്താണ് ഇത്? നല്ല മീൻ വറുത്ത്. എന്ത് മീനാ ഇത്?
അത് അയലയാണോ? അയല.
അയലയല്ല, ആ എന്തോ ഏതോ ആ നെയ്മീനാണിത്. യെസ്, ഇത് നെയ്മീനാണ്. അതുപോലെ തന്നെ നല്ല എൻ്റെ ഇഷ്ടപ്പെട്ട എന്താ പറയുക, നല്ല പാവയ്ക്ക മെഴുക്കുപുരട്ടി, നല്ല തേങ്ങാക്കൊത്തൊക്കെ വെച്ച് നല്ല മെഴുക്കുപുരട്ടി.
അച്ഛൻ്റെ ഫേവറേറ്റ്. ഇനി ബീഫിൻ്റെ ലിവർ കുരുമുളകിട്ട്.
അതുപോലെ തന്നെ ഇതാണ് മോനെ സംഭവം. ഇതെന്ന് പറയുന്നത് നല്ല ബീഫ്, അതായത് പോത്തിൻ്റെ ലിവർ നന്നായിട്ട് വറുത്ത് കൊണ്ടുവന്ന സാധനം. ഇനി അടുത്തതെന്ന് പറയുന്നത് അതെ, അതുപോലെ തന്നെ ഓംലേറ്റ്. എന്ന് പറഞ്ഞല്ലേ നമ്മുടെ നമ്മളിവിടെ കടകളിൽ നിന്നൊക്കെ നമ്മൾ സാധാരണ എന്താ പറയുന്നത് പൊതിച്ചോറൊക്കെ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ?
അതെ അതെ.
ആ, എന്താണ് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പൊതിച്ചോറിനെ സംബന്ധിച്ച്?
കുത്തിരി കുത്തിരി ചോറ്, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്.
ആ ആ മീൻ വറുത്തത്. ഷൈജു, ഇതൊരു കണ്ടന്റ് ആണോ എന്ന് പലരും ചോദിക്കും. പക്ഷേ പ്രവാസികളായിട്ടുള്ള നമുക്ക് പിന്നെ ഒരു രണ്ട് ഇടയ്ക്ക് ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഷൈജു എന്നോട് അഭിപ്രായം പറയുന്നതിന് മുമ്പായിട്ട് ഈ മോരുകറി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന മോരുകറി. ഇവിടെ കടകളിൽ കിട്ടും. ആ കറി മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അതെ, നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് ഉണ്ടാക്കിയ തൈരിലുണ്ടാക്കിയ മോരുകറി.
അത് കടയിൽ നിന്ന് വാങ്ങിച്ച തൈരുമല്ല.
പൊതിച്ചോറ് ഇവിടെയും കിട്ടും, എല്ലായിടത്തും കിട്ടും. പക്ഷേ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചോറിനൊരു പ്രത്യേക സ്വാദാണ്. അത് എല്ലാ പ്രവാസികൾക്കും മനസ്സിലാവും.
പൊതിച്ചോറ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് എന്താ പറയുക, എല്ലായിടവും കിട്ടും, നമ്മളൊക്കെ വാങ്ങിക്കുന്നതാണ്. പക്ഷേ ഏക ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം തന്നെ എന്താ പറയുക, ഓംലേറ്റ്. ഈ ഓംലേറ്റ് നമ്മൾ കടകളിൽ സാധാരണ വാങ്ങിക്കുന്ന സമയത്ത് അവർ എന്താ പറയുക, മറ്റ് എണ്ണകളായിരിക്കും ഒഴിക്കുന്നത് അല്ലേ ഓംലേറ്റൊക്കെ. ഇത് നല്ല പച്ച വെളിച്ചെണ്ണയിൽ ആ സൂപ്പർ സാധനം. പിന്നെ അതുപോലെ എൻ്റെ ഹിറ്റ് സാധനമായിട്ടുള്ളതേ ഇത് പാവയ്ക്ക. ഇവിടെ എല്ലാവർക്കും ഒന്നും പിടുത്തമല്ല പാവയ്ക്ക.
എനിക്കില്ല, ഞാൻ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു എനിക്ക് വേണ്ട.
എനിക്കിഷ്ടമാണ് പാവയ്ക്ക.
ആ ഷൈജു പാവയ്ക്ക കഴിക്കും, അച്ചു അച്ചു പാവയ്ക്ക കഴിക്കത്തില്ല.
എനിക്ക് വേണ്ട.
അങ്ങ് കഴിക്കത്തില്ല പാവയ്ക്ക.
കഴിക്കുമല്ലോ.
ഓക്കെ. ആ ഒരു അല്പം മോര് കറി ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന മോരുകറി നല്ല ഒന്ന് കഴിച്ചു പോകണ കണ്ടത്. ഓ, ഇത് കണ്ടാ അത് എന്ത് സംഭവം കിടക്കുന്നു നോക്കി.
ഉണ്ടാവും.
നല്ല ഉണ്ടമുളക്, നല്ല എരിവുള്ള ഉണ്ടമുളക്, അത് കൂട്ടി ഈ ഒരു ചോറും ഈ ഒരു ചമ്മന്തി എല്ലാം കൂടെ ഒക്കെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് പേരട്ടി ഏ ഇതിങ്ങനെ അങ്ങോട്ട് ആ ഉണ്ടമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ആണോ?
ഊഹ്, എൻ്റെ ദൈവമേ. ഒന്ന് കടിച്ചു കഴിച്ചു, കുറച്ച് തരും കേട്ടോ, പകുതി തരുന്നു. ഒന്ന് കഴിച്ചു നോക്കി. ആ ആ ചമ്മന്തിക്കകത്തോട്ടിട്ട് നമ്മൾ കഴിച്ചു.
എനിക്കിഷ്ടമാണ്.
പിന്നുള്ളത് പോത്തിൻ്റെ ലിവർ. പ്രവാസികൾക്ക് വീണ്ടും വീണ്ടും പറയുന്നു, പ്രവാസികളെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ വീട് വിട്ട് പുറത്ത് നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെ ഈ പൊതിച്ചോറെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേ ഏ അതിൻ്റെ രുചിയൊന്ന് കുറച്ചും കൂടെ വേറെ ആയിരിക്കും, വേറെ ലെവലായിരിക്കും. ഇത് മാത്രമല്ല, ദേ അവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അത് ഈ ആഹാരത്തിന് ശേഷം നമ്മളത് കാണിച്ചു തരാം അല്ലേ? അറിയണോ ഇത്?
എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല കേട്ടോ, പൊതിഞ്ഞ് പൊതിഞ്ഞ് മാറ്റി വെക്കുന്നു. എൻ്റെ പൊന്നല്ലേ, എടുത്ത് കഴിക്കാനല്ലേ. എടോ, ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കുന്ന, നമ്മൾ എന്ത് കഴിക്കണമെന്ന് നമ്മളാ തീരുമാനിക്കുന്നത്, മറ്റുള്ളവരല്ല തീരുമാനിക്കുന്നത്. അളിയനെ ഈ ബീഫ് കഴിക്കത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നല്ല കഴിക്കുന്നുണ്ട്. പക്ഷെ അത് പറയുന്ന പുള്ളിക്ക് ഭയങ്കര നാണം. ആ ആ ഇലക്കകത്തുണ്ടല്ലേ
നെയ്മീൻ വറുത്തത് അതൊന്നുമില്ല.
അതല്ല, അവിടെ അവിടെ മടിച്ചിരിക്കുന്നത്, അതെടുത്ത് നോക്ക്.
ഇല്ല,
അല്ല ഉണ്ട് അവിടെ താഴെ വീഴായിരിക്കും, ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട് സംഭവം രതീഷേ?
സൂപ്പർ.
അച്ചു പിന്നെ പോയി ഇതെല്ലാം കഴിച്ചിട്ട് വന്ന. ഏ ഈ ആഹാരം കഴിക്കുന്നുണ്ട്, ആരും മിണ്ടുന്നില്ല കേട്ടോ. ആ
ഒരു തരത്തിൽ പറ്റത്തില്ല.
മറച്ച് വെച്ച് ബീഫ് കഴിക്കുക കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിനകത്ത് ലിവറുണ്ട്, ഇവിടെ ലിവറുണ്ട്, ദേ ഇവിടെ ലിവറുണ്ട്, ഇവിടെ ലിവറുണ്ട്.
ഞാൻ കഴിക്കാത്ത കഴിക്കാത്തോണ്ട് ഞാൻ കഴിക്കാത്തോണ്ട് എൻ്റെ അത് ലിവറില്ല.
ഇതാണ് ആ മുത്തിന്റെ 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 അവിടെ താത്ത് വെച്ചേക്ക കേട്ടോ. ആ
ലിവർ എൻ്റെ ഹൃദയത്തിലെ പ്രകാശം.
മോരുകറിയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അടിപൊളിയല്ലേ?
ഇത് എല്ലാവർക്കും വിളമ്പി കൊടുത്ത കാരണമേ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിശാലമായിട്ട് കഴിക്കുന്നുള്ളൂ. എന്നും ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ ഓരോ പൊതി ചോറ് കൊണ്ട് തന്നാലും നല്ലതായിരുന്നു. ഇവിടെ നമ്മൾ കടകളിൽ നിന്ന് കഴിക്കാറുണ്ട് പൊതിച്ചോറൊക്കെ, അത് കുഴപ്പമില്ല. എങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതേ, അവരാ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കിക്കൊണ്ട് തരുന്ന ആ ഫുഡിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഇതിപ്പോൾ ഒരു ചമ്മന്തി ചോറുമുണ്ട്.
അതെ, കേവലം ഒരു ചമ്മന്തി ആയാൽ പോലും വളരെ ഒരു സാധനം പോലും അധികം വെക്കരുത് കേട്ടോ. അധികമൊന്നും ഇല്ലല്ലോ. അത് ശരി, അല്ല കഴിക്കല്ലേ പൊന്നല്ലേ, കഴിക്കണം.
മോനെ മോനെ
അത് ഒളിച്ചു വെച്ച് കഴിച്ചു.
ചതുവായിരുന്നു
ഞാൻ പേരിന് ഒരു ഒന്ന് രണ്ട് പീസ് കറ എനിക്കിഷ്ടമാണ്, കറ കഴിക്കും. അതാ ചമ്മന്തി, ചമ്മന്തി
പരുവത്തിനാണ് ഒത്തിരി.
എല്ലാം കറക്റ്റല്ലേ? ചോറും കുറച്ചേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ചോറ് കുറച്ച് കുറച്ചാൽ മതി.
മറ്റേ കഴിഞ്ഞ വട്ടമുള്ള
ചോറ് ആവശ്യത്തിന് ആര് വേസ്റ്റായി കളയുന്നത് എല്ലാവരും
ഞാനാണ് ഇന്നലെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ തലാൽ റെസ്റ്റോറൻറ്റ്, തലാൽ റെസ്റ്റോറൻറ്റ് ഞാൻ ഇന്നലെ ചട്ടിച്ചോറ് കഴിച്ചായിരുന്നു. അത് നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഐക്കോയിലുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിലും ഞാൻ എൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതയാണ്. പക്ഷേ തലാൽ എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ. പോയെങ്കിൽ ഓർത്തോണം, വെള്ളി ശനി ഞായർ മാത്രമേ കിട്ടത്തുള്ളൂ ചട്ടിച്ചോറ് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
അതും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള എന്താ പറയുക ഫുഡാണ്. ഇത് ഇന്ന് ഒരുപാടായി. ഷോ,
അങ്ങനെ ആ ഇലയും കാലി.
അങ്ങനെ ഒരു പൊതി കാലിയായി.
ഒരംഗം വെട്ടിക്കഴിഞ്ഞു.
ഷൈജു മാമൻ്റെ കൂടെ കാണിച്ചു.
ഷൈജു ബാബുൻ്റെ ഇലയും കാലി. എൻ്റെ ആദ്യമേ കാലിയായിരുന്നു.
അച്ഛൻ ആദ്യം കഴിച്ചു കഴിഞ്ഞു. വേണ്ട മോനെ, അനിൽ തിന്നതിൻ്റെ കേട്ടോ. ഞാൻ മൂന്ന് ഞാൻ സത്യം പറഞ്ഞത് ഒരു മൂന്നാല് പീസേ കഴിച്ചുള്ളൂ. ബാക്കിയെല്ലാം അനിലിന് കൊടുത്തു. അനിൽ കൊടുത്ത പൊതി കഴിഞ്ഞിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞു വീഡിയോയിൽ വരരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ, വീഡിയോ വരുന്നില്ല. എനിക്ക് വീഡിയോയിൽ ഈ ഇതൊന്നും വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. കേട്ടാ കേട്ടാ. അതായത് ജ്യൂസി അല്ല, കുറച്ചൊരു ഡ്രൈ പരുവത്തിന് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. കൊള്ളാം. എന്തായാലും ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ള സംഭവമായി. പിന്നെ പൊതിച്ചോറ് കഴിച്ചു. ഇനി ഒരാഴ്ചത്തേക്ക് ഞങ്ങളുടെ റൂമിലോട്ട് രണ്ടുപേരെയും കണ്ടുപോകരുത്. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഞങ്ങളെ ബാക്കി കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങൾ ബാക്കി കൊണ്ടുവന്ന അവരുടെ മുഖത്ത് കാണിക്കാം, അവരുടെ എക്സ്പ്രഷൻ കാണും. ഒരാഴ്ചത്തേക്ക് ഞങ്ങളുടെ റൂം മാത്രം കണ്ടുപോകരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പൊതിച്ചോറ് തന്നു, മോര് തന്നു, കഴിഞ്ഞു. ഇനി ഇരിക്കുന്നതെല്ലാം ഞങ്ങൾക്കുള്ളതാണ്. ഞാൻ പറഞ്ഞ കേട്ടോ. ആ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഇവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച ഒരു ഐറ്റം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ മറന്നുപോയി. അപ്പം ഞാനേ ഒരു സ്പെഷ്യലിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും ആകാംക്ഷയായിരിക്കും എന്താണ് ഈ സ്പെഷ്യൽ. നമ്മൾ നാട്ടിൽ കഴിച്ചിട്ടുള്ളതാണ്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ ഒരു സംഭവം തന്നെ. ആ അടിക്കട്ടെ അല്ലേ? കണ്ടോ മോനെ, നമ്മുടെ വീട്ടിലുണ്ടാക്കി. സാധാരണ ഇവിടെ നമുക്ക് ഈ കടയിൽ ഇലയുടെ കിട്ടും. അത് സാധാരണ വാഴയിലേക്കകത്താണ്. ഞാൻ പ്രത്യേകം പറഞ്ഞു എനിക്ക് നമ്മുടെ വട്ടയിലയിൽ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാധാരണ വട്ടയിലയിലാണ് ഈ ഇലയപ്പം ഉണ്ടാക്കുന്നത്. എടുത്ത് കഴിക്കും, എടുത്ത് കഴിക്കും അല്ലേ?
കഴിക്ക് കഴിക്ക്.
ദേ എടുത്ത് നോക്കട്ടെ, ഇതാരാ ഉണ്ടാക്കിയത്? കിങ്ങിണിയാണോ?
കിങ്ങിണി കിങ്ങിണി കിങ്ങിണി.
ആ, നമ്മുടെ കിങ്ങിണി ഉണ്ടാക്കിയത് വീട്ടിലെ.
നമുക്ക് ഇങ്ങനെ ഫോട്ടോ
ദേ ആഹാ, നല്ല ശർക്കരയൊക്കെ വെച്ചങ്ങോട്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം. അതായത് ഓവർ മധുരമൊന്നുമില്ല അല്ലേ?
അതാണ്.
ഇതിനോടൊപ്പം ഒരു സുലൈമാനിയും കൂടി വാങ്ങിച്ചു.
നമുക്ക് റൂമിൽ പോയിടാം. ഒരുപാട് സുലൈമാനിയുടെ വേണമെന്നാണ്, പക്ഷെ അമ്മ കൊള്ളാം കേട്ടോ.
അതായത് ഓവർ മധുരമില്ല.
ഓവർ മധുരമില്ലാതെ ചെയ്തെടുത്താ കേട്ടോ.
ഈ കിങ്ങിണിയുടെ പ്രായം എന്ന് പറയുന്നത് ഇപ്പൊ പ്ലസ് ടു ആയതേ ഉള്ളൂ.
നമ്മുടെ വീട്ടിൽ എൻ്റെ വൈഫിൻ്റെ മാമൻ്റെ മോള് വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അവൾ ചെയ്താ അടിപൊളിയായിട്ടുണ്ട്. കിങ്ങിണി thanks, സൂപ്പറായിട്ടുണ്ട് മോളെ, നല്ല ഉണ്ട് കൊള്ളാം. അതുപോലെ ബാക്കിയിരിക്കുന്ന സാധനങ്ങളോടൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ പിന്നുള്ളത് കടല വറുത്തത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചല്ല, നമ്മുടെ വീട്ടിൽ ചെയ്തതാണ്. മാങ്ങാച്ചാറ്, അതെ മാങ്ങാച്ചാറ്. പിന്നെ നമ്മുടെ വീട്ടിൽ ചെയ്ത നല്ല അച്ചാർ, മീനച്ചാറാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് നല്ല കാന്താരിയും ഉണ്ടമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കിയ അച്ചാറ്. പിന്നെ ഇതൊക്കെ എന്തോ കുറേ ചെറിയ ചെറിയ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ട് ഇങ്ങനെ. ദേ ഇത് നല്ല ഇടിച്ചമ്മന്തി. ഈ ഇടിച്ചമ്മന്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്തതാണ് ഇടിച്ചമ്മന്തി.